എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ഒരേ ഒരു വനിതാ Commando Trainer, ഇന്ത്യയിലെ ഏക വനിതാ കമാൻഡോ പരിശീലകയാണ് Seema Rao. ക്ലോസ് ക്വാർട്ടർ യുദ്ധത്തിൽ വിദഗ്ധയാണ്. ടൈറ്റ് പ്രോക്സിമിറ്റി മേഖലയിൽ പോരാടുന്ന ഇന്ത്യൻ സേനകളെ പരിശീലിപ്പിക്കുന്നതിൽ ഇവർ പങ്കാളിയാണ്. രാജ്യം കാക്കുന്ന കമാൻഡോകൾക്ക് പരിശീലനം നൽകുന്ന ഒരു വനിതയാണ് Seema Rao. സീമയ്ക്ക് വിശേഷണങ്ങൾ ഏറെയുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിത combat trainer, black belt holder, shooting instructor, fire fighter, scuba diver, rock ക്ലൈംബിംഗിൽ HMI medal ജേതാവ് തുടങ്ങിയ വിശേഷണങ്ങളൊക്കെ സീമയ്ക്ക് സ്വന്തം. മുംബൈയിൽ ജനിച്ച സീമ ഗോവ വിമോചന സമരത്തിന്റെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്ന സ്വാതന്ത്ര്യസമര സേനാനി പ്രൊഫസർ രമാകാന്ത് നീനാരിയുടെ മകളാണ്. 18 വർഷത്തിനിടയിൽ പോലീസ്, സൈനികർ, പാരാമിലിറ്ററി, കമാൻഡോ എന്നിവർക്കടക്കം 20,000 പേർക്കാണ് ഇവർ സൈനിക പരിശീലനം നൽകിയത്. ബ്രൂസ് ലീയുടെ ജീത് കുൻ ഡോ പരിശീലിപ്പിക്കുന്ന ലോകത്തിലെ 10 പരിശീലകരിൽ ഒരാളാണ് ഡോക്ടർ Seema Rao. 16-ാം വയസ്സിൽ കണ്ടുമുട്ടിയ തന്റെ ജീവിത പങ്കാളി ദീപക് റാവുവാണ് സീമയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. 12-ാം വയസ്സുമുതൽ ആയോധനകല പരിശീലിച്ചു വരുന്നയാളായിരുന്നു ദീപക് റാവു. ദീപക് തന്റെ പങ്കാളിക്ക് ആയോധനകലയിൽ മികച്ച പരിശീലനം നൽകി. 1990-ന്റെ തുടക്കത്തിൽ ദമ്പതികൾക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായി. അതായിരുന്നു സീമയുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്. ഈ സാഹചര്യത്തിൽ ദീപക് സീമയോട് എതിരാളികളെ ഒറ്റയ്ക്ക് നേരിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം അക്രമികളെ സീമ തനിച്ച് നേരിട്ടു. ആ സംഭവത്തിൽ നിന്നാണ് ഇന്നു കാണുന്ന സീമയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഈ സമയത്തൊക്കെ ദീപക് സീമ ദമ്പതികളുടെ മനസ്സിൽ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ശക്തമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആഗ്രഹത്തിൽ നിന്ന് സൈനികരെ ആയോധനകല പരിശീലിപ്പിക്കുന്നതിലേക്ക് എത്തി. ദീപക് റാവുവിനൊപ്പം ആയോധന കല പരിശീലിപ്പിക്കാൻ എത്തിയ സീമയും ശ്രദ്ധാകേന്ദ്രമായി. തുടർന്ന് പരിശീലനങ്ങൾക്ക് സീമയെ വിളിച്ചു തുടങ്ങി. തുടക്കത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. എന്നാൽ സൈനികരുടെ പിന്തുണയും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളും അവരെ ആത്മവിശ്വാസമുള്ള മികച്ച പരിശീലകയാക്കി. പതിയെ പതിയെ സൈനികരുടെ ആദരവും ബഹുമാനവും കിട്ടിത്തുടങ്ങി. എന്നാൽ ഇങ്ങനെ നൽകുന്ന സൈനിക പരിശീലനങ്ങൾക്ക് അവർ ഒരു തരത്തിലുള്ള പ്രതിഫലവും സ്വീകരിക്കാറില്ല. വീടും പരിശീലനത്തിനിടയിൽ സാരമായ പരിക്കുകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പിന്തിരിയാൻ തയ്യാറായിരുന്നില്ല. സൈനിക പരിശീലനങ്ങൾക്ക് ശേഷം അന്ധേരിയിലുള്ള ഫിറ്റ്സെറ്റ് അക്കാദമിയിൽ പുരുഷന്മാരെ ബോക്സിംഗ് പരിശീലിപ്പിക്കാനുള്ള സമയവും കണ്ടെത്താറുണ്ട്. ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സിനു വേണ്ടി 18 വർഷം സേവനം അനുഷ്ഠിച്ചു. ആൾട്ടർനേറ്റീവ് മെഡിസിനിൽ MD ബിരുദവും തുടർന്ന് ക്രൈസിസ് മാനേജ്മെന്റിൽ MBAയും ഇവർ കരസ്ഥമാക്കിയിട്ടുണ്ട്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.